അതെ, മനുഷ്യരെ ദൈവമായി കാണണമെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്. പ്രത്യേകിച്ചും ഹൈന്ദവ മതം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിന്റെ ഉപനിഷത്തുകളിലെ ഓരോ ഭാഗവും അതിന്റെ ഓരോ കീർത്തനവും ഈ കാര്യം അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നത് ദൈവ ചൈതന്യത്താൽ നിറഞ്ഞ പ്രപഞ്ചമെന്നാണ്. അതുകൊണ്ടാണ് ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് തേന ത്യക്തേന ഭുഞ്ജീത മാ ഗൃധകാസ്യ സിദ്ധയം എന്ന് പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പൂർണ്ണനായ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ എല്ലാ മനുഷ്യരോടും പറയുന്ന ചിന്ത ശ്വേതാശ്വതര ഉപനിഷത്തിന്റെ ആമുഖ വാക്യങ്ങളിൽ നമ്മൾ കാണുകയാണ്. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അവിടെ ദൈവത്തിൽ എല്ലാം പൂർണ്ണമാണ്. ആ ദൈവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ പ്രപഞ്ചം പൂർണ്ണമാണ്. ആ പൂർണ്ണതയിൽ പങ്കുപറ്റുന്ന